ഈ പൊരി വെയിലിൽ കൈകൾക്ക് പൊള്ളലേറ്റിട്ടും പൊട്ടിയിട്ടും അന്നം തേടുകയാണ് അവർ. അസഹനീയമായ ചൂടിൽ ഓരോ പാഴ്സലുകളും കൃത്യമായി എത്തിക്കാൻ നെട്ടോട്ടമോടുമ്പോൾ ഇവരെ നമ്മൾ കാണാതെ പോകരുത്.
അതുകൊണ്ട് ഇപ്പോഴാണെങ്കിൽ ഫുൾ കൈ ടീഷർട്ട് അല്ലാതെ വേറെ ഒന്നും ഇടാൻ പറ്റത്തില്ല. രാവിലെ ഒരു ഏഴര ആകുമ്പോഴത്തേ ഇറങ്ങും, ഡീസൽ വരും, ഓരോ റൂട്ട് വെച്ച് സോർട്ട് ചെയ്യും, പത്ത് മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങും. തിരിച്ച് കയറുന്നത് ഏഴര എട്ട് മണിയാവും. ഇതിപ്പോൾ ഈ ഇപ്പം ചൂടിൽ പറ്റിയത് ആ ആ ചൂടായതിനു ശേഷം വന്നതാണ്, ഗ്ലൗസ് ഇട്ടതാണ്.
ചൂടിൽ പറ്റിയതല്ലേ?
അതിനിപ്പോൾ ഗ്ലൗസ് ഇടാൻ ഓടിക്കൊണ്ടിരുന്നത്. ഈ വെയിലടിച്ചു തൊട്ട് തൊലി പൊട്ടി പൊട്ടി വരുന്നു. അതിൻ്റെ കയ്യിലുണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ചൊറിച്ചിൽ വരുന്നുണ്ട്. അത് ചൊറിയുമ്പോൾ തന്നെ കൂടിക്കൊണ്ടിരിക്കുന്നത് ചൂടിൻ്റെ.
വെള്ളം കുടിച്ച് കുടിച്ച് അന്നേരം മടുപ്പ് വന്നാൽ നമുക്കത് ചെയ്യാനാണ്. കാരണം ഓടാണ്ടിരിക്കാൻ പറ്റത്തില്ല നമുക്ക്. കയ്യേ വെയിലോട്ട് നമുക്ക് കംപ്ലീറ്റ് കറുത്തൊരു പോലെ ഇരിക്കുന്നത്. കാരണം ഓടാണ്ടിരിക്കാൻ പറ്റത്തില്ല നമുക്ക് ഈ കയ്യിൽ കണ്ടില്ലേ. ചില ഹോട്ടലിൽ നമുക്ക് അകത്ത് കയറിയിരിക്കാം, ചില ഹോട്ടലിൽ നമുക്ക് പുറത്ത് നിൽക്കാൻ പറ്റുള്ളൂ വണ്ടിയിൽ. കാരണം അതനുസരിച്ച് നമുക്ക് വരായിക കിട്ടുന്നില്ല. കിട്ടണമെങ്കിൽ നമ്മൾ രാത്രി ഒമ്പതര പത്തര ഓടിയാൽ പറ്റൂ. എന്നാൽ മാത്രമേ നമുക്ക് അപ്പോൾ ടാർഗറ്റ് ആക്കാൻ പറ്റത്തുള്ളൂ വണ്ടി. അതിന് പറ്റിയ ബെനിഫിറ്റ് നമുക്ക് എക്സ്ട്രാ കിട്ടുന്നില്ല. മഴയാണെങ്കിൽ റെയിൻ ചാർജ് കിട്ടും. ഇപ്പോൾ വെയിലായതുകൊണ്ട് അതിന് പറ്റിയ ചാർജൊന്നും ഇല്ല നമുക്ക്. വെയിലത്ത് ഓടിയേ പറ്റൂ കാര്യത്തിൽ. അത് നമ്മളിപ്പോൾ ഈ കുടുംബം വരാൻ വേണ്ടി ഇതുപോലെ ഓടുന്നു. വെയിലായാലും മഴയായാലും ഓടിയേ പറ്റൂ. എല്ലാവരും ബുദ്ധിമുട്ട് അങ്ങനത്തെ കാര്യങ്ങളായിട്ട്. ചിലർ വെയിലത്ത് ഉച്ചയ്ക്ക് ഒരു മണിക്കൂറൊക്കെ പുറത്ത് നിൽക്കേണ്ടി വരും ഓർഡർ ഇല്ലാണ്ട്.
ഞങ്ങൾ കൊറിയർ ഡെലിവറി ചെയ്യുന്നവരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളം കുടിക്കൽ തന്നെയാണ് മെയിനായിട്ടുള്ള ഒരു പോം വഴി. പിന്നെ കയറി നമുക്ക് പോകുന്ന വഴികളിലൊന്നും നിൽക്കാനുള്ള ഓപ്ഷനും തണലത്തുള്ള ഓപ്ഷനും കാര്യങ്ങളൊന്നുമില്ല. കൂടുതൽ വെള്ളം കുടിക്കുക. പിന്നെ കൂടുതലും ഞങ്ങൾ വേർത്ത് ഭയങ്കരമായിട്ട് സ്വെറ്റായിട്ട് ആകെ ഒരു ബുദ്ധിമുട്ടാണ്. ഡ്യൂട്ടി ടൈം മാറ്റിയപ്പോൾ നമുക്കതനുസരിച്ച് നമ്മുടെ കൊറിയർ തീരത്തില്ല. ആൾക്കാരുടെ കംപ്ലൈൻറ്റും കാര്യങ്ങളും വരും. നമ്മൾ എത്രയും പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഡെലിവറി ചെയ്യാൻ ചെയ്യുന്നതാണ്.